ഹായ് കൂട്ടുകാരെ, ഏവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച യുവ എഴുത്തുകാരിൽ ശ്രദ്ധേയയായ ജിൻഷ ഗംഗയുടെ ഒട എന്ന പുസ്തകമാണ്. ജിൻഷ ഗംഗയുടെ ആദ്യ പുസ്തകമാണിത്. ഒമ്പത് കഥകളാണ് ഇതിലുള്ളത്. പുസ്തകത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പോലെ ഇതിലെ ആദ്യ കഥയുടെ പേരും ഒട എന്നാണ്. ചെണ്ടയുടെയും ചിലമ്പിന്റെയും ഒച്ചയില്ലാതെ, തോറ്റമ്പാട്ടിന്റെ അകമ്പടിയില്ലാതെ കോട്ടത്തിന്റെ പടികൾ കയറുമ്പോൾ പണിക്കരുടെ കണ്ണു നിറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒട തുടങ്ങുന്നത്. രാമൻ പണിക്കരുടെ കഥയാണ് ഒട. തീച്ചാമുണ്ടി തെയ്യം കെട്ടുന്ന തെയ്യം കലാകാരനാണ് രാമൻ പണിക്കർ. ഹിരണ്യകശിപുവിന്റെ മാറി കീറുമ്പോൾ മാറി നിന്ന് പൊട്ടിച്ചിരിച്ച അഗ്നി അഗ്നിയെ താടിക്കുവാൻ നൂറ്റി പതിനെട്ട് വട്ടം മേലേരിയിൽ വീണ രാമൻ പണിക്കർ. ഒടയിലൂടെയും അഗ്രസന്ധനയിലൂടെയും വിസിലിത്സയിലൂടെയും നാം എത്തുന്നത് പെൺമാലയിലേക്കാണ്. കാടൊന്ന് മൂക്കണ് രാവാകെ കറുക്കണ്, മേനിയും മൂക്കണ് പെണ്ണിനെ കൊള്ളുകണ്, കാടൊന്ന് മൂക്കണ് രാവാകെ കറുക്കണ്. പെൺമാലയിലെ വരികളാണിവ. കരിമ്പന്റെ കഥയാണ് പെൺമാല, കാടിന്റെ കഥയാണ് പെൺമാല, മൂപ്പന്റെ കഥയാണ് പെൺമാല. എഴു വാക്കുകൾ കൊണ്ട് എഴുത്തുകാരി തീർത്ത ഒരു കൊട്ടാരമാണ് പെൺമാല. അഗ്രസന്ധിനി, ഉമ്പാച്ചി, തൈതൈ വാഴുക, ഉപ്പ്, ചാപ്പ, അതിര് എന്നിവയാണ് ഇതിലെ മറ്റു കഥകൾ. ഒടയും ഉപ്പും ചാപ്പയും അഗ്രസന്ധിനിയുമൊക്കെ എനിക്ക് കടൽ തിരികെ തന്ന കഥകളാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും ഈ കഥകളിൽ ശ്വാസം കണ്ടെത്താൻ കഴിഞ്ഞേക്കും. കാരണം ഈ കഥകളാണ് എന്നെ പുനർജീവിപ്പിച്ച, എന്നെ സന്തോഷിപ്പിച്ച, എന്നെ ഇനിയും ജീവിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന കഥകളാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളിപ്പോൾ വായിക്കാനെടുത്തിരിക്കുന്നത്. പുസ്തകത്തിന്റെ ആമുഖത്തിൽ കഥാകാരി ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പുസ്തകം വായിക്കുമ്പോൾ വായനക്കാർക്കും അത്തരം അനുഭവങ്ങൾ ഉണ്ടായേക്കാം. കൂട്ടുകാരെ, ഈ പുസ്തകം വായിക്കാത്ത കൂട്ടുകാർ എന്തായാലും വായിച്ചു നോക്കണേ. അപ്പോ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതൊരു ടാറ്റാ, ബൈ ബൈ.